Welcome to Football Alchemist. Finally Premier League is back. അതും കിടിലൻ മാച്ചുകളോടെയാണ് പ്രീമിയർ ലീഗ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. ലിവർപൂൾ വേഴ്സസ് AFC Bournemouth ആയിരുന്നു ഓപ്പണിംഗ് മാച്ച്. അതൊരു ബാങ്ങർ മാച്ചായിരുന്നു. ആ മാച്ചിനെ കുറിച്ച് തന്നെ ഫസ്റ്റ് സംസാരിക്കും. ഞാൻ ഈ മാച്ച് കഴിഞ്ഞ ഉടനെ ഡിസ്കസ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ കറണ്ട് പോയി, പെട്ടെന്നൊന്നും കറണ്ട് വന്നില്ല, അതുകൊണ്ടാണ് പറയാൻ പറ്റാതിരുന്നത്. ഫസ്റ്റ് ഈ ഒരു മാച്ചിനെ കുറിച്ച് തന്നെ പറയുകയാണെങ്കിൽ ലിവർപൂളിൻ്റെ ന്യൂ സൈനിങ്സ് ആയിട്ടുള്ള ഫ്രിംപോങ്, കെർക്കസ്, അതുപോലെ തന്നെ എസ്പെഷ്യലി ഇക്കിറ്റിക്ക് എല്ലാം നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്ന ഒരു മാച്ചാണ്. അതായത് ഫ്രിംപോങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അപ്പ് ആൻഡ് ഡൗൺ റൺസ് ആൾ സൂപ്പറായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. ആൾ കൃത്യമായിട്ട് ഫൈനൽ തേർഡിലേക്ക്, ആ ഒരു ഫൈനൽ തേർഡിലെ മൂന്ന് ആൾക്കാരുണ്ടല്ലോ, എക്കിറ്റിക്ക ഉണ്ട്, അതുപോലെ തന്നെ അവിടെ മുഹമ്മദ് സാലയുണ്ട്, ഗാക്പോ ഉണ്ട്. ഈ മൂന്നാളെ കൂടാതെ നാലാമനായിട്ട് ആൾ എത്തുന്നുണ്ട്. കറക്റ്റ് റണ്ണുകൾ ബോക്സിലേക്ക് നിരന്തരം നടത്തുന്നുണ്ട്, ഒരു മുടക്കം കൂടാതെ. ഈ ബോക്സിൽ നിന്ന് ആള് സ്വന്തം ഹാഫിലേക്ക് അതിവേഗത്തിൽ പോകുന്നുണ്ട്. അതായത് ലിവർപൂൾ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ആൾ ഫൈനൽ തേർഡിൽ അവൈലബിൾ ആണ്, ഡിഫെൻഡ് ചെയ്യുന്ന സമയത്ത് ആള് ആ ഒരു ബാക്ക് ഫോറിലും അവൈലബിൾ ആണ്. സോ അതെടുത്ത് പറയേണ്ട കാര്യമാണ്. ആളുടെ പേസ്, ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോൾ ആളുടെ ആ ഒരു കോൺട്രിബ്യൂഷന് കാര്യങ്ങൾ, ആളുടെ ഡിഫെൻസീവ് അവയർനെസ് എല്ലാതും ടീമിൽ നൈസായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കെർക്കസ് വലിയ തരക്കേടില്ലാതെ കളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കാർഡൊക്കെ കിട്ടിയതുകൊണ്ടായിരിക്കും ആൾ നേരത്തെ സബ് ചെയ്തത്. പിന്നെ അവിടെ റോബർട്ട്സണെ പോലത്തെ ഒരു പ്ലെയർ ഉള്ളപ്പോൾ തീർച്ചയായിട്ടും കെർക്കസിന് അവിടെ റെസ്റ്റ് കൊടുക്കാം. കെർക്കസ് വലിയ കുഴപ്പമില്ലാതെ കളിച്ചു എന്നാണ് എനിക്ക് തോന്നിയത്. എടുത്തു പറയേണ്ട പേര് നമ്മുടെ ഹ്യൂഗോ എക്കിറ്റിക്കേൻ്റെ പേരാണ്. ഒരു ഗോളും ഒരു അസിസ്റ്റുമാണ് ആൾ നേടിയിട്ടുള്ളത്. ആ ഒരു ഗോള് നേടിയത് പറയുകയാണെങ്കിൽ ആള് ഡിഫൻഡർ അവിടെ പോയിട്ട് വലിച്ചു കൊടുന്നു, ഡിഫൻഡർ പേര് ഞാൻ മറന്നു, വലിച്ചു കൊടുന്നു. ആ ഗ്യാപ്പിലേക്ക് കൃത്യമായിട്ട് റണ്ണ് നടത്തിയിട്ടാണ് ആള് ഗോള് നേടുന്നത്. അവിടെ അസിസ്റ്റ് കൊടുത്തിട്ടുണ്ടായ മാക്കലിസ്റ്റർ ആയിരുന്നു. അങ്ങനെ രണ്ട് ഗോളിന് അവർ ലീഡ് എടുക്കുന്നുണ്ട്. ആ രണ്ട് ഗോളിലും കൃത്യമായിട്ട് എക്കിറ്റിക്കേൻ്റെ കോൺട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് രണ്ട് ഗോൾ സെമന്യോ തിരിച്ചടിക്കുന്നു. മാച്ചിലുണ്ടായിട്ടുള്ള വളരെ സങ്കടകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെമന്യോനെ ആരോ റേഷ്യലി അബ്യൂസ് ചെയ്യുന്നുണ്ട്, ഏതോ ഒരു വ്യക്തി റേഷ്യലി അബ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നീട് മാച്ച് അവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു, അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നു, റഫറിനോട് കംപ്ലൈൻറ്റ് ചെയ്യുന്നു, മാനേജേഴ്സിനെ ഇത് ഇൻഫോം ചെയ്യുന്നുണ്ട്. പിന്നീട് ഫാൻസ് ആണെങ്കിലും പ്ലേയേഴ്സൊക്കെ ആണെങ്കിൽ തന്നെ സെമന്യോൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. ആ റേഷ്യലി അബ്യൂസ് ചെയ്ത ആളുടെ മുഖത്തടിക്കുന്ന പോലെയാണ് രണ്ട് ഗോള് അവിടെ സെമന്യോ അടിച്ചിട്ടുള്ളത്. അതായത് സെമന്യോ മാച്ചിന് ശേഷം പറഞ്ഞ കാര്യമുണ്ട്, ഇതാണ് ഗ്രൗണ്ടിൽ സംസാരിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഭാഷ, ഞാൻ എന്താണോ ചെയ്തത് അതാണ് ഏറ്റവും നല്ല ഭാഷ, ഗോൾ അടിച്ചുകൊണ്ട് സംസാരിക്കുക. അത് സെമന്യോ ചെയ്തു. നല്ല പെർഫോമൻസ് ആണ് സെമന്യോന്റെ സൈഡിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് പോരായിരുന്നു. പിന്നീട് രണ്ട് ഗോളും കൂടെ ലിവർപൂൾ തിരിച്ചടിക്കുന്നു. അത് തന്നെ സാല ഒരു ഗോൾ അടിച്ചു. ആൻഡ് സബ്സ്റ്റിറ്റ്യൂട്ടായി വന്നതിന് ശേഷം കിയേസ ഒരു ഗോൾ അടിച്ചു. കിയേസനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സീസണിൽ ആൾക്ക് ചാൻസുകൾ ഒരുപാട് കിട്ടും മേ ബി. കാരണം ഡാർവിൻ ന്യൂനസോ ലൂയിസ് ഡിയാസ് ഒന്നും ഇല്ലാത്ത ഒരു ലിവർപൂളാണത്. സോ അവസരങ്ങൾ കിട്ടും. സോ ആ അവസരങ്ങൾ ആൾ കൃത്യമായിട്ട് യൂസ് ചെയ്യണം, ഫിറ്റായിരിക്കണം. അപ്പം ആൾക്ക് കോൺഫിഡൻസ് നൽകുന്ന തരത്തിലുള്ളൊരു ഗോളാണ് ആൾക്കിപ്പോൾ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ മാച്ചിൽ കുറച്ച് ഓഫായി നിന്നതിന് ശേഷം സല ഫൈനലി ഒരു ഗോൾ നേടിയിട്ടാണ് ആ ഒരു മാച്ചിൻ്റെ കൊട്ടിക്കലാശം അവിടെ തീർക്കുന്നത്. എനിവേ AFC Bournemouth അവർ ആ ഒരു 2-2 എത്തിക്കുന്നവരെ വലിയ തരക്കേടില്ലാതെ അവർ കളിച്ചു. പക്ഷേ അറിയാലോ, ലിവർപൂൾ ഒരു ചാമ്പ്യൻ ടീമാണ്, അവർക്കെതിരെ പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടാണ്. ഫൈനലി അവരുടെ എല്ലാ ലോക്കും പൊട്ടി. സെല ആണെങ്കിലും കിയേസൊക്കെ ആണെങ്കിലും കയറി മേഞ്ഞു എന്നുള്ളതാണ്. കൃത്യമായിട്ട് കിയേസിനെ പോലത്തെ ഒരു സൂപ്പർ സബിനെ കൊടുത്തിട്ട് ആൾ സ്ലോട്ട് അവിടെ കാര്യങ്ങൾ സെറ്റപ്പ് ചെയ്ത് ഗോൾ അടിച്ച് മാച്ച് ജയിച്ചു. ഓക്കെ, പിന്നെ നമ്മൾ സിറ്റിൻ്റെ മാച്ചിലേക്ക് പോവുകയാണെങ്കിൽ സിറ്റി ആ ഒരു ടീം കുറച്ച് സ്കെയറിയാണ്, അവരെ നല്ലോണം പേടിക്കണം. അപ്പോൾ ആ ടീമിലെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ അവിടെയും ഡെബ്യൂട്ടൻസ് ആണ് പരിപാടി കളറാക്കിയിട്ടുള്ളത്. എടുത്തു പറയേണ്ടത് ടിജാനി റെയിൻഡേഴ്സ്. റെയിൻഡേഴ്സ് എന്തൊക്കെ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗോളിന് പ്രീ അസിസ്റ്റ് കൊടുത്തു, ഒരു ഗോൾ അടിച്ചു, ഒരു അസിസ്റ്റ് കൊടുത്തു. 3 ഗോളിൽ ആളുടെ ടച്ച് ഉണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഗംഭീര പെർഫോമൻസ്. ആൾ ബോളായിട്ട് ഇങ്ങനെ പോകുന്നത് കാണാൻ എന്താ രസം, നൈസായിട്ടാണ് കളിച്ചത്. അതുപോലെ തന്നെ നിക്കോ നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നിക്കോ അല്ല, ഞാൻ ആലോചിക്കുന്നത് ഈ ഫോമിൽ കളിക്കുന്ന റെയിൻഡേഴ്സിൻ്റെ കൂടെ ഒരു ഫുൾ ഫിറ്റ് ആയിട്ടുള്ള റോഡ്രി പെയറപ്പ് ചെയ്ത് എങ്ങനെ ഉണ്ടായിരിക്കും? അപ്പം അവർക്ക് ഓൺ the ബോളിൽ കിട്ടാൻ പോകുന്ന ക്വാളിറ്റി, അവരതിലൂടെ തുറന്നെടുക്കാൻ വേണ്ടി പോകുന്ന ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ സൂപ്പറായിരിക്കും. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ആ ഒരു പെയർ കാണാൻ വേണ്ടിയിട്ട്, ടിജാനി റെയിൻഡേഴ്സ് റോഡ്രി പെയർ കാണാൻ വേണ്ടിയിട്ട്. അടിപൊളിയായിരിക്കും എന്തായാലും. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ചെർക്കി സബിൽ നിന്ന് വന്നിട്ട് ഗോൾ അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് അവരുടെ ആ ഒരു ലെഫ്റ്റ് ബാക്ക് സൈനിങ് ആയിട്ടുള്ള ഐറ്റ്നൗറി നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. സോ എന്തുകൊണ്ട് നോക്കുകയാണെങ്കിലും സിറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ നൈസായിട്ടുള്ള മാച്ചായിരുന്നു. 2 ഗോൾ അടിച്ചിട്ടുള്ളത് ഹാലൻഡാണ്. So Haaland is back. Haaland again ആ ഒരു ഗോൾ ഹണ്ടിന് റെഡിയാണെന്ന് കാണിക്കുന്ന തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ് നടത്തിയിട്ടുള്ളത്. സൂപ്പർ പെർഫോമൻസ് ആണ് സിറ്റി പുറത്തെടുത്തത്. എല്ലാ പ്ലേയേഴ്സും നല്ല രീതിക്ക് കളിച്ചു, നല്ല രീതിക്ക് ഇമ്പ്രസ് ചെയ്തിട്ടുണ്ട്. ട്രാഫോർഡ് ആണെങ്കിൽ ട്രാഫോർഡ് അത്യാവശ്യം ടെസ്റ്റ് ചെയ്യപ്പെട്ടു. പക്ഷെ ടെസ്റ്റ് ചെയ്യപ്പെട്ട സമയത്തൊക്കെ നല്ല രീതിക്ക് സേവുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് നൈസായിട്ട് തന്നെ ആള് തൻ്റെ പൊസിഷന് കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. നല്ല പെർഫോമൻസ് ആണ് ആളുടെ സൈഡിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. റിക്കോ ലൂയിസിൻ്റെ പെർഫോമൻസ് ആണെങ്കിലും എല്ലതും ഫൈനായിരുന്നു ഈ ഒരു സിറ്റിൻ്റെ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ. എനിവേ സിറ്റി ഇനി അപ്കമിങ് സീസണിൽ ടോട്ടലി എങ്ങനെ പെർഫോം ചെയ്യുന്നുള്ളത് കാണാൻ എക്സൈറ്റിംഗ് ആണ്. കാരണം അവരിങ്ങനെ പ്രീമിയർ ലീഗിൽ ട്രയംഫ് നടത്തി ട്രയംഫ് നടത്തി പോയിക്കൊണ്ടിരിക്കുക. അവർക്ക് വലിയൊരു അടി കിട്ടി.
എന്നിട്ട് ആ ഒരു അടിയിൽ നിന്ന് കരകയറാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ജനുവരിയിൽ അവർ കുറേ ബിസിനസ് നടത്തി. ഈ ഒരു സമ്മറിലേക്ക് വരുന്ന സമയത്ത് അവർ എന്താ പറയുക, ബിഗ് മണി സൈനിങ്ങിന് പിറകെ പോവാതെ കുറച്ച് ചീപ്പായിട്ടുള്ള, അതായത് അത്ര ഇൻഫ്ലേറ്റഡ് പ്രൈസിലല്ലാത്ത നോർമൽ പ്രൈസിന് കിട്ടുന്ന കുറച്ച് പ്ലേയേഴ്സിനെ മേടിച്ചു. അതൊക്കെ ഹൈ ക്വാളിറ്റി പ്ലേയേഴ്സായിരുന്നു. എസ്പെഷ്യലി ടിജാനി റേഞ്ചേഴ്സിനൊക്കെ നൈസായിട്ട് അവർ AC മിലാനിന് തൂക്കി കൊടുന്നു. അതേപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ചെർക്കിൻ്റെ സൈനിങ് ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള പ്ലെയറാണ്. പിന്നെ ഐറ്റ് നൗറി, അതൊരു അവരുടെ ആ ഒരു ലെഫ്റ്റിലെ പ്രോബ്ലം സോൾവ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സൈനിങ് ആണ്. അതോടെ അവർക്ക് ഗോർഡിയോളിനെ സെൻറ്റർ ബാക്കിലേക്ക് വലിക്കുകയും ചെയ്യാം. സോ ഇങ്ങനെ പ്രോപ്പർ ബിസിനസ് നടത്തിയതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ മാച്ച് വണ്ണിൽ അവർക്ക് കിട്ടിയിട്ടുള്ളത്. സോ അപ്കമിങ് മാച്ചിലേക്ക് വരുന്ന സമയത്തും അവരിങ്ങനെ പെർഫോം ചെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം അറിയാലോ, ഒരു ചാമ്പ്യൻ കോച്ചാണ് അവിടെ ഉള്ളത്, കപ്പടിച്ച് പരിചയമുള്ള കുറേ പ്ലെയേഴ്സ് ഉണ്ട്. സോ പെപ്പിനറിയാം എങ്ങനെ പ്രീമിയർ ലീഗ് അടിക്കണം എന്നുള്ളത്. ഈ ഒരു സീസണിലേക്ക് വരുന്ന സമയത്തും definitely one of the favourites ആയിട്ട് സിറ്റി മുന്നിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം പറയുകയാണെങ്കിൽ വെസ്റ്റ് ഹാമിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാം. വെസ്റ്റ് ഹാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സണ്ടർലാൻഡിനെതിരെ അവർ 3-0 തോറ്റു. സണ്ടർലാൻഡ് കിടിലൻ കളിയാണ് കളിച്ചത്. അവരിപ്പോൾ ന്യൂലി പ്രൊമോട്ടഡ് സൈഡാണ്. കുറച്ച് കാലത്തിന് ശേഷമാണ് അവർ പ്രീമിയർ ലീഗിലേക്ക് വരുന്നത്. ഫസ്റ്റ് മാച്ചിൽ തന്നെ ഒരു ദാക്ഷിണ്യമില്ലാതെ അവർ വെസ്റ്റ് ഹാമിനെ അടിച്ചു തൂക്കി എന്നുള്ളതാണ്. ഓക്കെ, സോ ഈ ഒരു റിസൾട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ന്യൂലി പ്രൊമോട്ടഡ് സൈഡ് പ്രീമിയർ ലീഗിൽ നിൽക്കുന്ന ഒരു സൈഡിനെ ഒരു ദാക്ഷിണ്യമില്ലാതെ അടിക്കാന്ന് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. ഇനി അത് മാറ്റി നിർത്തിയിട്ട് നമ്മൾ ഈ ഒരു വെസ്റ്റ് ഹാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ് അവർ ചെയ്യുന്നത്? കഴിഞ്ഞ സമ്മറിൽ തന്നെ അവർ ഒരുപാട് ഹൈ ക്വാളിറ്റി അഡീഷൻസ് സ്കോഡിൽ നടത്തിയതാണ്. അപ്പോൾ എനിക്കൊന്ന് ലൊപ്പട്ടഗിയാണ് കോച്ചായിട്ടുണ്ടായിരുന്നത്. ലൊപ്പട്ടഗി ദയനീയമായിട്ട് പരാജയപ്പെട്ടു. പിന്നീട് പോട്ടർ വന്നു. പോട്ടർ ഒന്നോ രണ്ടോ മാച്ച് എന്തൊക്കെ കാണിച്ചെന്നല്ലാതെ പിന്നെ അവരെ ഗ്രാഫ് താഴോട്ട് തന്നെയാണ്. ഈ ഒരു സീസണിൽ തുടങ്ങുമ്പോഴും ആ സ്ക്വാഡ് ഒന്ന് നോക്കിക്കോ, നിങ്ങൾ ആ സ്ക്വാഡ് ഒന്ന് എടുത്ത് നോക്ക്. ജെറാഡ് ബോവൻ ഉണ്ട് അവിടെ, സൗസെക് ഉണ്ട്, പിന്നെ നമ്മുടെ ഗൊയ്ഡോ റോഡ്രിഗസ് ഉണ്ട്, എത്ര പ്ലേയേഴ്സ് ഉണ്ട്, പക്വറ്റി ഉണ്ട്. ഇവരൊക്കെ ടോപ്പ് ക്വാളിറ്റി പ്ലേയേഴ്സ് അല്ലേ? എല്ലാ പൊസിഷനിലും നല്ല സൂപ്പർ ക്വാളിറ്റി പ്ലേയേഴ്സാണ് അവർക്കുള്ളത്. എന്നിട്ട് അവരെന്താണ് ഈ ഗ്രൗണ്ടിൽ കാണിക്കുന്നത്? ഞാൻ കഴിഞ്ഞ സീസണിൽ ഡിസ്കസ് ചെയ്ത കാര്യമാണ്. അപ്പോൾ ഈ ഒരു സീസണിലേക്ക് വരുന്ന സമയത്തും വലിയ വ്യത്യാസമൊന്നും പ്രതീക്ഷിക്കുന്നില്ല ഈ ഒരു ടീമിൻ്റെ സൈഡിൽ നിന്ന്. ഓക്കെ, നിങ്ങളെ ആ ടീമിലുള്ള പ്ലേയേഴ്സിൻ്റെ ലിസ്റ്റ് നോക്കുക, ഫൾക്രഗ് അടക്കണ്ട അവിടെ. ഇത്രയും ക്വാളിറ്റി പ്ലേയേഴ്സിനെ വെച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതാണ്, ഒന്നും പറയാനില്ല. സോ നമ്മൾ പ്രധാനപ്പെട്ട മാച്ചിനെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്തെന്നാണ് വിശ്വസിക്കുന്നത്. ഓക്കെ, സ്പേഴ്സിൻ്റെ മാച്ചിനെ കുറിച്ചും കൂടെ പറയാനുണ്ട്. സ്പേഴ്സിൻ്റെ മാച്ചിലേക്ക് വരുന്ന സമയത്ത് അവിടെയും അവരുടെ ന്യൂ സൈനിങ് കൃത്യമായിട്ട് വർക്കായി എന്നുള്ളതാണ്. കുഡൂസ് ഈ ഒരു മാച്ചിൽ 2 അസിസ്റ്റാണ് നൽകിയിട്ടുള്ളത്. രണ്ടും കൊടുത്ത റിച്ചാർലിസണാണ്. റിച്ചാർലിസൺ ഒരു ബൈസിക്കിൾ കിക്ക് പോലത്തെ ഒരു നൈസ് ഗോൾ അടിക്കുന്നുണ്ട്. ടോട്ടലി 2 ഗോളാണ് റിച്ച് സ്കോർ ചെയ്യുന്നത്. 2 ഗോളും നൈസ് ഗോളായിരുന്നു എന്നുള്ളതാണ്.
പിന്നെ ബ്രനൻ ജോൺസൺ ഒരു ഗോൾ അടിക്കുന്നുണ്ട്. ആ ഗോളിന് അസിസ്റ്റ് കൊടുക്കുന്നുണ്ടായിരുന്നത് സാറായിരുന്നു. അതുപോലെ തന്നെ ഡിഫെൻസീവ്ലി ഗോളൊന്നും കൺസീഡ് ചെയ്യാതെ മാച്ച് അവസാനിപ്പിക്കാനും സ്പേഴ്സിന് കഴിഞ്ഞു എന്നുള്ളതിന് വലിയ പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്, വലിയ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കാരണം കഴിഞ്ഞ സീസണിൽ ഇതായിരുന്നു അവരുടെ പ്രശ്നം. ഈ 3 ഗോൾ അടിക്കുമെങ്കിൽ അവർ 3 ഗോൾ മേടിക്കും, അല്ലെങ്കിൽ 4 ഗോൾ മേടിക്കും. സോ ഡിഫെൻസീവ്ലി അവർ കുറച്ച് ബെറ്ററായിട്ട് പെർഫോം ചെയ്യുന്നു, അവരുടെ പ്ലെയേഴ്സ് ഫിറ്റായിട്ട് ഗ്രൗണ്ടിൽ നിൽക്കുന്നു എന്നുള്ളത് it's a good news for Spurs. Okay, അപ്പം ഈ ഒരു തോമസ് ഫ്രാങ്കിൻ്റെ സ്പേഴ്സിനെ നമ്മളൊന്ന് പേടിക്കണം. അവരൊരു ടോപ്പ് 6 കണ്ടൻഡർ ആവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കാരണം അവരുടെ പ്രസ്സിങ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും അവരുടെ നിലവിലെ പ്ലെയേഴ്സിൻ്റെ ഫോം, പിന്നെ അവർ നടത്തിയിട്ടുള്ള അഡീഷൻസ്, പ്രോപ്പർ അഡീഷൻസ് അവർ സ്ക്വാഡിലേക്ക് നടത്തിയിട്ടുണ്ട്. ഇനിയും നടത്തും. ഇനിയിപ്പോൾ എസെ ഒക്കെ വരാൻ പോകുന്നതാണ് കേൾക്കുന്നത്, എസെ ഡീല് എഗ്രി ആയി എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം അവരെ ഒന്ന് പേടിക്കേണ്ട സൈഡ് തന്നെയാണ്. അവരുടെ ഡിഫൻസിലെ ക്വാളിറ്റി, ഡെപ്തിന് കുറച്ച് പ്രശ്നമുണ്ട്, പക്ഷെ ഡാൻസൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയാം. ആ ഒരു ഡെപ്ത്, ഡിഫൻസിലെ ക്വാളിറ്റി, ഗോൾ കീപ്പറുടെ ക്വാളിറ്റി, മിഡ്ഫീൽഡിലേക്ക് വരുന്ന സമയത്ത് അവിടെ സാറിനെ പോലത്തെ പ്ലേയേഴ്സ് ഉണ്ട്. ഇനിയിപ്പം കുലുസേവ്സ്കിക്ക് ഇഞ്ചുറി മാറിയിട്ട് ഉടനെ വരും. ഫൈനൽ തേർഡിലേക്ക് വരുന്ന സമയത്ത് അവർ കുഡൂസിനൊക്കെ ടീമിലേക്ക് ആഡ് ചെയ്തതോടെ ഭയങ്കര ക്വാളിറ്റി കൈവരാണ്. ബ്രനൻ ജോൺസൺ ഓൾറെഡി ഉണ്ട്, റിച്ചാർലിസൺ ഉണ്ട്, പിന്നെ ഡൊമിനിക് സോളാങ്കി ഉണ്ട്, ഇങ്ങനത്തെ പ്ലേയേഴ്സൊക്കെ അവർക്കുണ്ട്. സോ സ്പേഴ്സ് ഒരു പേടിക്കേണ്ട സൈഡ് തന്നെയാണ് തോമസ് ഫ്രാങ്കിൻ്റെ സ്പേഴ്സ്. തോമസ് ഫ്രാങ്ക് കുറച്ചൊരു പ്രാഗ്മാറ്റിക് സ്റ്റൈലും പ്ലസ് നല്ല രീതിക്ക് അറ്റാക്ക് ചെയ്യുന്നൊക്കെ ഒരാളായതുകൊണ്ട് let see Spurs എങ്ങനെ പെർഫോം ചെയ്യുന്നത്. കഴിഞ്ഞ സീസണിൽ അവരുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഏകദേശം 64 ഗോൾ അടിച്ചിട്ട് 65 ഗോൾ അങ്ങനെ കൺസീഡ് ചെയ്തു. ആ കൺസീഡ് ചെയ്തതിലാണ് അവർക്ക് പാളിയത്. ഇപ്പോൾ ഇവ സ്പേഴ്സ് 64 ഗോൾ അടിച്ചു എന്ന് പറയുമ്പോൾ പ്രീമിയർ ലീഗിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ആഴ്സണൽ 69 ഗോളേ അടിച്ചിട്ടുള്ളൂ. 5 ഗോളിൻ്റെ ഡിഫറൻസ് ഉള്ളൂ. പക്ഷേ ആ പൊസിഷൻ നോക്കുകയാണെങ്കിൽ 15 സ്ഥാനങ്ങളുടെ വ്യത്യാസമുണ്ട്. അവർ 2, ഇവർ 17 അങ്ങനെ ഫിനിഷ് ചെയ്തു. സോ എന്താ പറയുക, കുറച്ച് പ്രാഗ്മാറ്റിക് അപ്രോച്ചൊക്കെ സ്വീകരിച്ച് പോയി കഴിഞ്ഞാൽ സ്പേഴ്സിന് നല്ല സേഫ് പൊസിഷനിലേക്ക് എത്താനും പൊട്ടൻഷ്യലി ഒരു യൂറോപ്പ ലീഗ് സ്പോട്ടിനൊക്കെ വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. പിന്നെ അവർ സ്പേഴ്സിനെതിരെ അവർ PSG-ക്കെതിരെ എടുത്ത പെർഫോമൻസ് ഒക്കെ നൈസ് പെർഫോമൻസ് ആയിരുന്നു. അതൊക്കെ അവസാനം ട്രോഫി കയ്യിൽ നിന്ന് പോയെങ്കിൽ പോലും അതൊക്കെ അവർക്ക് കൊടുക്കുന്നൊരു കോൺഫിഡൻസ്, അല്ലെങ്കിൽ ഒരു മീഡിയ ലെവലിൽ തന്നെ അവർക്ക് ബൂസ്റ്റ് കിട്ടിയില്ല. സ്പേഴ്സ് ഇങ്ങനെയൊക്കെ PSG-ക്കെതിരെ പോയി ചെയ്തു, ബാക്കിയുള്ളവരൊക്കെ പോയി പരാജയപ്പെട്ടെടുത്ത് അവരിങ്ങനെ ഫൈറ്റ് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് മീഡിയയിലാണെങ്കിലും പ്ലേയേഴ്സിനൊക്കെ ആണെങ്കിലും കൊടുക്കുന്നൊരു കോൺഫിഡൻസ് ഡിഫറെൻ്റ് ആയിരിക്കും. ഓക്കെ, സോ അതാണ് സ്പേഴ്സിനെ കുറിച്ച് പറയാനുള്ളത്. ഇപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ഒരു 3 മാച്ച് കവർ ചെയ്തെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം ആഴ്സണൽ വേഴ്സസ് യുണൈറ്റഡ് മാച്ച് ഉണ്ട്, ചെൽസിൻ്റെ മാച്ചൊക്കെ വരാനുണ്ട്, നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് കാര്യങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ കാണാം. Thank you.